എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് welcome my kitchen YouTube ചാനലിൽ നിങ്ങൾ കാണാൻ പോകുന്നത് അവിൽ മിൽക്കിൻ്റെ welcome my കിച്ചൻ്റെ സ്റ്റൈലിലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കുന്ന രീതികളാണ്. ഓക്കെ ഗൈസ്, എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ല ദിനം ആശംസിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ രാജാവിനെ പറ്റിയിട്ടുണ്ടായിരുന്നു ജ്യൂസ് ഉണ്ട്.
Recipe.
Aval milk ഇന്ന് വളരെ അധികം ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് welcome my കിച്ചണിൽ നല്ല അവിൽ മിൽക്കിൻ്റെ ഒരു ജ്യൂസാണ് ചെയ്യുന്നത്. അവിൽ മിൽക്കിലേക്ക് ചേർക്കേണ്ട ഒരു കിറ്റായിട്ട് തന്നെ എല്ലാ ഐറ്റംസും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. 75 രൂപയാണ് ഇതിന്. നമ്മൾ ഇന്ന് 4 അവിൽ മിൽക്കാണ് ചെയ്യുന്നത്. 4 പഴം മതിട്ടോ. നല്ല പൂവനോ 4 പൂവനോ നല്ല ചെറുപഴമായാലും കുഴപ്പമില്ല, പഴുത്തത്. ഒരു പാക്കറ്റ് പാല്, ഒരു പാക്കറ്റ് നല്ല കട്ട പാൽ കേട്ടോ. നല്ല കട്ടപ്പാലാണ്. കട്ടപ്പാൽ ഇങ്ങനെ ഉടച്ചിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, പഴം ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കണം നല്ലത് കേട്ടോ. ആവശ്യത്തിനുള്ള പഞ്ചസാര, 4 പേർക്കാണെങ്കിൽ ഒരു 10 ടേബിൾ സ്പൂൺ.
ഫൈനായിട്ട് അടിച്ചെടുക്കാം. ഫ്രൈ ചെയ്ത അവിലാട്ടോ. അതിലേക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നത്, ഈ കിറ്റിലുള്ളതൊക്കെ നമുക്ക് ഡെക്കറേഷനായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് ഗ്ലാസിന്റെ പകുതിയോളം അവിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നൈസായിട്ടായിട്ട് അടിച്ചെടുത്ത ജ്യൂസ്. എന്നിട്ട് നല്ല മിക്സ് ചെയ്യുക. നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും പാല് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിക്കരുത്. ഇതിലേക്ക് കടല ഇട്ട് കൊടുക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, മസ്റ്റ് ട്രൈ. ഓക്കെ.